ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഏകദേശം ഒരു 8, 8:15 സമയത്ത് തന്നെ നമ്മൾ എന്താ പറയുക, നാട്ടിലുള്ള പാടം ഉണ്ടാവുമല്ലോ, അങ്ങോട്ടേക്ക് പോയിക്കാണ്. അപ്പം ഇതാണ് അവിടുത്തെ വ്യൂ കാര്യങ്ങൾ. രാവിലെ ആയതുകൊണ്ട് ചാറ്റൽ മഴ ഉണ്ടായത് കൊണ്ടും ഭയങ്കര രസമായിരുന്നു. അപ്പം നമ്മളെന്ത് ചെയ്തു, ആ കാണുന്ന പാടത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ചുറ്റും നെൽകൃഷിയാണ്, നെൽകൃഷിയുണ്ട്, അതുപോലെ
തൊട്ട് തന്നെ കവുങ്ങ് കൃഷിയൊക്കെ ഉണ്ട്. കാണാൻ നല്ല രസമുള്ളൊരു ഏരിയയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മൾ രാവിലെ തന്നെ കാലുമേക്ക് വെള്ളമാകുമ്പം കുറച്ചൊരു പ്രയാസം ഉണ്ടായിരുന്നു.
ജസ്റ്റ് അത്
പക്ഷെ നമ്മൾ ഇങ്ങനത്തെ പാടങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെറുപ്പം മുതൽ തന്നെ വാപ്പാക്കും ഉമ്മാക്കൊക്കെ എന്താ പറയുക, അട്ടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ വാഴക്കൃഷി ആകും നമ്മളും അവരൊപ്പം വാഴയിലൊക്കെ ഇറങ്ങിയിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി ആ ഒരു ശീലം ഉണ്ടാകും കൊണ്ട് എനിക്ക് എപ്പോഴും ഇതൊരു നൊസ്റ്റാൾജിയാണ്.
പ്രകൃതിയുടെ രസം
അറിയണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നാൽ പോരാ, അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ അതിൻ്റെ ഫീലിംഗ് കാര്യങ്ങളൊക്കെ കിട്ടൂ. അപ്പം ഇതാണ് അവിടുത്തെ കാഴ്ച. ജസ്റ്റ് നമ്മൾ 2-3 അടി മുന്നോട്ടേക്ക് വെച്ചപ്പം ആ പാടത്തിൻ്റെ തൊട്ടുള്ളൊരു വീട് കാണാനിടയായി. എന്ത് ഭംഗിയാണ് ആ വീട് കാണാൻ. കാരണം തൊട്ട് തന്നെ പാടാണുള്ളത്. അപ്പം ഭയങ്കര രസമായിരിക്കും. കാരണം പാടത്ത് നിന്നുള്ള ചീവീടുകളും മറ്റുള്ളൊരു ശബ്ദമുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര രസമാണ് രാത്രി കേൾക്കാൻ. അപ്പം അതൊക്കെ അനുഭവിച്ചിട്ട് അതൊക്കെ എന്താ ആസ്വദിച്ചിട്ട് കിടക്കാൻ പറ്റും. ഇത് എങ്ങനെയുണ്ട് ഈ കാഴ്ച? അതായത് നമ്മൾ ഓരോ പാടത്തുനിന്നും മറ്റൊരു പാടത്തേക്ക് വെള്ളം വിടാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ ചാല് കീറും. അതിലൂടെ മറ്റൊരു സ്ഥലത്തേക്ക് പോണ ആ ഒരു വെള്ളം അപ്പം നിങ്ങൾ കണ്ടത് എങ്ങനെയുണ്ട്? ഇതും കൂടെ എങ്ങനെയുണ്ട്? ജസ്റ്റ് നമ്മളായിക്കൂടെ നടക്കുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ തിരികെ
നടക്കുകയാണ്. ഇതാണ് നമ്മളെ ബൈക്ക്. ഇതിൽ കയറി നമ്മൾ ലക്ഷ്യം ഇനി നെക്സ്റ്റ് രാവിലെ തന്നെ ആയതുകൊണ്ട് ചിക്കൻ വാങ്ങാന്നാണ്, ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ ചിക്കൻ വാങ്ങാന്നാണ്. അപ്പോൾ അതിന് മുൻപ് രാവിലെ ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അടുത്തുള്ള ഹോട്ടലുണ്ട്. ഈ ഒരു ഹോട്ടല് തങ്ങൾസിൻ്റെ അക്കിപ്പാടം എന്നുള്ള സ്ഥലത്തുള്ള ഒരു ഹോട്ടലാണ്. ഇവിടെ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് ഇവിടുത്തെ പൊറാട്ടയും ബീഫും ഭയങ്കര സ്പെഷ്യൽ കാര്യമാണ്. അതുകൊണ്ട് പല ആളുകളും ക്യൂ നിന്നിട്ടാണ്, ഫാമിലി അടക്കം രാവിലെ തന്നെ എത്തിയിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. എനിക്ക് തോന്നി ഇവിടെ നിന്നാൽ ഫുഡ് കിട്ടൂലാന്ന്. അപ്പോൾ നമ്മൾ കഴിക്കാണ്ട് വീണ്ടും നമ്മൾ ചിക്കൻ കടയിലേക്ക് വന്നിട്ട് ഒരു ചിക്കൻ ഓർഡർ ചെയ്ത് അപ്പം അത് വെട്ടുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് ചിക്കൻ മേടിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് വഴിയിലുള്ള മറ്റൊരു കടയിൽ കയറി നല്ല പൊറാട്ടയും നമ്മളെ ദേശീയ ഭക്ഷണമായ ബീഫും.
കഴിച്ചിട്ട് നമ്മൾ
നെക്സ്റ്റ് പ്ലാനിങ് എന്ന് വെച്ചാൽ കുറച്ച് ക്യാഷ് ഉണ്ട്, അത് ബാങ്കിലിടണം. അടുത്ത പോക്ക് അങ്ങോട്ടേക്കാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന റൂട്ടാണ്.
ഇത് നമ്മുടെ നാടിൻ്റെ ചുറ്റുവട്ടവും ഒന്നെങ്കിൽ റബ്ബറായിരിക്കും, അല്ലെങ്കിൽ തെങ്ങായിരിക്കും, കവുങ്ങായിരിക്കും. അത്രയും ഭംഗിയുള്ളൊരു നാടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇത് നമ്മുടെ നാട് ഇപ്പോൾ വെള്ളപ്പാടം എന്ന്, മണ്ണാർക്കാട് അടുത്ത് വെള്ളപ്പാടം എന്ന് പറയുന്ന ഉൾഗ്രാമത്തിലെ ചെറിയൊരു ടൗണാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അങ്ങനെ ബാങ്കിലൊക്കെ ക്യാഷ് അടച്ചതിന് ശേഷം നമ്മൾ തിരികെ വീട്ടിലേക്ക് പോരുമ്പം കണ്ട കാഴ്ചയാണ് മീൻ പിടിക്കുക. മീൻ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് പ്രത്യേക ഹരാണ്.
കുറേ ഇങ്ങനെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്.
കാരണം ചെറുപ്പത്തിൽ
അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് മീൻ പിടുത്തം എവിടെ കണ്ടാലും നമ്മളവിടെ ഇറങ്ങും. അതാണ് നമ്മളെ വീക്ക്നെസ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പം അവിടെ ചെറിയ കോട്ടിമീൻ, നമ്മുടെ നാട്ടിൽ നിന്ന് കോട്ടിമീൻ എന്ന് പറയും, മുഷി ഉണ്ടാവില്ല, മുജ്ജി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും.
കൊണ്ടുപോയി
അതിൻ്റെ മറ്റൊരു തരത്തിലുള്ള മീനാണ് ഈ കോട്ടിമീൻ.
നമുക്കതിന്
പെട്ടെന്ന് ചാവത്തൊന്നുമില്ല. അങ്ങനെ ആ കോട്ടിമീനെ പിടിച്ച് കരക്കിട്ടിട്ടുണ്ട്.
എടാ, ഈ മീൻ എന്താ കട്ടിയേ?
അപ്പം കുട്ടികൾ എന്താ പറയുക,
ആ
എന്താ
വളർത്തേ? ആ അത് ശരി. ഞാൻ ചത്തുകൂണ്, പിന്നെ എങ്ങനെ വളർത്തുക?
അതല്ല
ഒരു വള്ളത്തിക്കിടേ, കവർക്കിടേ. ആ അതിൽ വെള്ളാക്കേ. അയക്കിട്ട് വേഗം
ഏതൊക്കെ കിട്ടോ?
ഇവിടെ
അയക്കിടേ,
ആ കേട്ടോ,
ഇടേ ഇടേ നോക്കിയിടേ.
ഓ കളിക്കണ്ട.
ചത്തുക്കണോ?
ഇല്ലേ, ചാവൂല.
അത് ചാവൂല, കുറേ നേരം വെള്ളം കുടിച്ചാൽ ശരിയാവും കേട്ടോ.
അത് കുറച്ച് കഴിഞ്ഞാൽ
ആ ഇതാ
ആരത് കൊണ്ടുവരണം ഈ മീന്?
ഞാനേ.
ആ അത് ശരി.
ആരെങ്കിലും കൊണ്ടുപോയിക്കോളും.
ആ എന്നാ അങ്ങനെ പോട്ടെ. അതിന് വളർത്തിട്ടോ, കൊല്ലണ്ട കേട്ടോ.
ആ
ആ
ആരെങ്കിലും ഇപ്പൊ കൊല്ലേ.
ആ അല്ല, നിങ്ങൾ ചിലപ്പോൾ കൊണ്ടുപോയി കൊന്നാലോ.
അതിനെ കൊല്ലണ്ടിട്ട് അറിയുമ്പോൾ എന്നോട് പറയണേ ആരെങ്കിലൊക്കെ കൊല്ലുമെന്ന്. അതായത് വളർത്താൻ കൊണ്ടുപോയല്ലേ, ഞങ്ങൾ കൊല്ലാനോ കൊണ്ടുപോകണമെന്ന് എന്നോട് ഇങ്ങോട്ടേക്ക്.
ആ 2 ദിവസം കഴിഞ്ഞാൽ വലിയ മീനാവും കേട്ടോ.
അങ്ങനെ കുട്ടികളങ്ങനെ പാറമ്മക്ക് അങ്ങനെ കയറിപ്പോയി. ശരിക്കും നമ്മുടെ നാട്ടിൽ കുറേ ഇങ്ങനെ മലപ്രദേശമായതുകൊണ്ട് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. അതാണ് നമ്മുടെ നാടിൻ്റെ ഭംഗി. ചുറ്റും പാടവും റബ്ബറും നെൽകൃഷികളും അതുപോലെ തെങ്ങുകളും കൊണ്ട് പ്രകൃതി സുന്ദരമായ നാടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിക്കൊണ്ട് പോയ ചിക്കന് കറിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നല്ല മുരിങ്ങാ തോരനുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ എന്താ പറയുക, അതൊക്കെ കഴിച്ചും കഴിഞ്ഞ ശേഷം നമ്മൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല കേട്ടോ, അവിടെ ഉള്ളൊരു പൂച്ചയാണ്.
അതുപോലെ
അതിന് കഴിച്ച ചിക്കൻ്റെ ബാക്കിയൊക്കെ കൊടുത്ത് അങ്ങനെ ഈവനിങ് ആയപ്പോൾ നമ്മളിത് വീണ്ടും മോൻക്ക് വയ്യാണ്ടായി. അങ്ങനെ മോനെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഏകദേശം ഇപ്പം 5, 5:30-ക്കായി ഈവനിങ്. അപ്പോൾ നമ്മൾ ചാനൽ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ.